ഹായ്, ചെറിയ ഒരു കാര്യം കാണിച്ചു തരാം. ഓക്കെ,
ഞാൻ ഈ മഹാരാജാസ് കോളേജിലാണ് പഠിച്ചതെന്ന് പറഞ്ഞു. എനിക്ക് മഹാരാജാസ് കോളേജിൽ എന്നെ നടനാക്കാൻ അങ്ങനെ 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 മഹാരാജാസ് കോളേജ് എന്ന് പറയുമ്പോൾ എനിക്കുണ്ടാകുന്ന ഉൾപ്പുളകം മഹാരാജാസിന്റെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഉണ്ടാകുന്നതാണ്. മഹാരാജാസ് കോളേജ് ഒരു കോളേജല്ല, അതൊരു വികാരമാണ്. ഞാൻ മഹാരാജാസ് കോളേജിൽ പഠിക്കാൻ വരുന്ന കാലത്ത് പഠിച്ച കാലം നിങ്ങൾ കേട്ട് കാണും. എൻ്റെ പേര് വേറെ ഒന്നായിരുന്നു. എനിക്കെൻ്റെ ഈ മുഹമ്മദ് mammootty മുഹമ്മദ് കുട്ടി എന്നുള്ള പേര് വളരെ അപരിഷ്കൃതമായി തോന്നിയതുകൊണ്ട് പരിചയമില്ലാത്ത സുഹൃത്തുക്കളോട് ഞാൻ എൻ്റെ പേര് ഓമർ ഷെരീഫ് എന്ന് പറഞ്ഞിരുന്നു. ഒരു അപ്പോൾ ഓമറെ ഓമറെ എന്നാണ് വിളിക്കുന്നത്. പക്ഷേ എന്തോ ഒരു സമയത്ത് ഞാൻ കൂട്ടി കൂട്ടുകാരുമായി നടക്കുമ്പോൾ എൻ്റെ പോക്കറ്റിൽ നിന്ന് എൻ്റെ ഐഡന്റിറ്റി കാർഡ് താഴെ വീണു. അതൊരുത്തൻ എടുത്തു നോക്കിയിട്ടെടാ നിന്റെ പേര് ഓമർ എന്നല്ലോ mammootty എന്നല്ലേ എന്ന് ചോദിച്ചു. അന്ന് മുതലാണ് ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെ ഇടയിലും ഇപ്പോൾ നിങ്ങളുടെ ഇടയിലും mammootty എന്നറിയപ്പെടുന്നത്. പക്ഷേ ആ പലരും ചോദിച്ചു ആരാണ് ആ mammootty എന്ന് പേരിട്ട ആളെന്ന്. പലരും സ്വമേധയാ മുന്നോട്ട് വന്ന് ഞാനാണെന്ന് പറഞ്ഞവരുണ്ട്. പക്ഷേ എനിക്കറിയാവുന്ന എനിക്ക് പേരിട്ട mammootty ദാണ്ട് അവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ പുള്ളിയെ ഒന്ന് ഇങ്ങോട്ട് വിളിക്കാം. അദ്ദേഹത്തിന്റെ പേര് ശശിധരൻ എന്നാണ്. എടവനക്കാടാണ് വീട്. അല്ല, വേറെ ഒന്നും കൊണ്ടല്ല, ഈ പല ആളുകളും ഈ പേര് ഇട്ട ആളാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് പല പത്രങ്ങളിൽ എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹമാണ് എടവനക്കാടുള്ള ശശിധരനാണ് എനിക്ക് ആ പേരിട്ടത്. ആ പേരിടാനുള്ളൊരു കാരണക്കാരൻ. ഒന്ന് കണ്ടു. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇയാളെ ഒളിച്ചു വെച്ചിരിക്കുകയായിരുന്നു, പുറത്തുവിടാതെ, ഒരു സർപ്രൈസ്. ഇങ്ങനെ നാലുപേര് കാണുക ഇയാളെ പരിചയപ്പെടുത്തണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അതേതായാലും ഈ ഫോർത്ത് നിവേദിതത്തിലായതുകൊണ്ട് ഏതായാലും ഏറെ സന്തോഷം.
ഒന്നുമില്ല, ഇത് കണ്ടപ്പം എനിക്കൊരു ചെറിയ സന്തോഷം തോന്നി. എടാ, ഞാൻ ഈ ഒരു വീഡിയോ മൊത്തം ഒരു ചെറു പുഞ്ചിരിയോടെ ഒരു ഫീൽ ഗുഡ് പടത്തിൻ്റെ ക്ലൈമാക്സ് കാണുന്ന പോലെയാണ് ഞാൻ ആദ്യം കണ്ടപ്പോഴത്തേക്കും എന്തോ മനസ്സിനകത്തൊരു ചെറിയൊരു സന്തോഷമൊക്കെ തോന്നി. അപ്പം ഷെയർ ചെയ്യണമെന്ന് തോന്നി. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കഥ പറയുമ്പോൾ സിനിമയുടെ ഒരു ക്ലൈമാക്സ് റീക്രിയേറ്റ് ചെയ്ത പോലെയുള്ളൊരു ഫീല് സംഭവം. ആ മനുഷ്യന് എത്രമാത്രം സന്തോഷമായി കാണുമല്ലേ, Mammookka യെ പോലെ ഒരാൾ, Mammookka യുടെ ഫ്രണ്ടാണ്, എന്നാലും അത് ആ ഒരു പബ്ലിക്കായിട്ടുള്ള അത്രയും എന്താ പറയുന്നത്, പഠിച്ച ആ കോളേജിൽ അത്രയും സ്റ്റുഡൻസിന് മുമ്പിൽ വെച്ചിട്ട് പരിചയപ്പെടുത്തുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത്, അപ്പോൾ പുള്ളിക്ക് എത്ര എത്രമാത്രം സന്തോഷം ഉണ്ടായിക്കാണല്ലേ. എന്തോ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പിയായി. ഓക്കെ, അപ്പം ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി.